ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് സാധാരണ കണ്ണട ഉപയോഗിക്കുന്നവർക്കുള്ള ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഇനി പ്രായമായവർക്കായാലും ഒക്കെ കണ്ണട ഉപയോഗിക്കുന്നവർക്ക്, പ്രത്യേകിച്ച് കണ്ണട വെച്ചതിന് ശേഷം കുനിഞ്ഞു നിന്ന് എന്തെങ്കിലും ജോലികളൊക്കെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും ചിലപ്പോൾ കണ്ണട വീട് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് കുട്ടികളിലാണ് ഇങ്ങനെ കണ്ടുവരുന്നത്, അതുപോലെ പ്രായമായവരിലൊക്കെ. അപ്പൊ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇനി ഒരല്പം ലൂസാണെങ്കിൽ ഒന്ന് ഒരു ടൈറ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാവുന്നത് ഇതാ ഇതുപോലെ ഒരു റബ്ബർ ബാൻഡ് എടുത്തതിന് ശേഷം ഇതിൻ്റെ ഈ ഭാഗങ്ങൾ, പ്രത്യേകിച്ച് ഇതാ ഇതിൻ്റെ ഈ സൈഡ് ഇവിടെ ഒന്ന് നന്നായി ഒന്ന് നമുക്ക് കെട്ടിക്കൊടുക്കാം. ഇതാ ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കാം. അതുപോലെ രണ്ട് സൈഡ് ഒന്ന് കെട്ടിക്കൊടുത്തതിന് ശേഷം നിങ്ങൾ കണ്ണട യൂസ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഇത് ചെവിയുടെ ആ ഭാഗത്ത് നല്ല ടൈറ്റ്നെസ് നിൽക്കുകയും, ഇത് ഞാൻ കുട്ടികളുടെ ഒരു ഹെയർ ബാൻഡാണ്, ഹെയറിന്റെ ഒരു ബാൻഡാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനത്തെ റബ്ബർ ബാൻഡ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ല സഹായകരമാണിത്. രണ്ട് സൈഡും കെട്ടിയതിന് ശേഷം നിങ്ങൾക്ക് കണ്ണട യൂസ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും തല ഒന്ന് താഴ്ത്തുമ്പോഴേക്കൊന്നും നിങ്ങൾക്ക് കണ്ണട വീണ് പൊട്ടാതിരിക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ മറ്റൊരു ടിപ്പാണ്, ഇതിപ്പോൾ ഹാൻഡ് ഒരു സാനിറ്റൈസർ ആണ്, നിങ്ങൾക്കിത് കാണാൻ കാണിക്കാൻ വേണ്ടി ഉപയോഗിക്ക എടുത്തതാണ്. ഇത് നമുക്ക് ഇതുപോലെ ഹാൻഡ് വാഷ് ഒക്കെ നമ്മൾ സാധാരണ വീടുകളിൽ യൂസ് ചെയ്യുമ്പോൾ ഇതുപോലെയാണ് ബോട്ടിലുണ്ടാകുക. അപ്പൊ പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ഉള്ള സമയത്ത് പ്രത്യേകിച്ച് ഈ ഒരു അടി ഇത് ഇതുപോലെ ഒരു ജസ്റ്റ് ഒരു പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് തന്നെ ധാരാളം നിങ്ങൾക്ക് പുറത്തു പോകും. അപ്പോൾ അത് പെട്ടെന്ന് കഴിയും. അപ്പോൾ ഇത് പെട്ടെന്ന് കഴിയാതിരിക്കാൻ പ്രത്യേകിച്ച് കുട്ടികളുള്ള വീട്ടിലൊക്കെ നമുക്ക് ചെയ്യാവുന്ന ഒരു ടിപ്പുണ്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയതും അതുപോലെ റബ്ബർ ബാൻഡ് തന്നെയാണ് കേട്ടോ. റബ്ബർ ബാൻഡ് എങ്ങനെയാണ് അത് യൂസ് ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതുപോലെ ഒന്ന് ചെയ്താൽ മതി കേട്ടോ. കണ്ടോ, ജസ്റ്റ് ഒന്ന് ഒരു സൈഡ് ഇതുപോലെ ഒന്ന് റൊട്ടേറ്റ് ചെയ്തതിന് ശേഷം ഇതിന്റെ മുകളിൽ, അപ്പൊ ഇത് പ്രസ് ചെയ്യുമ്പോൾ അധികം പ്രസ് ആവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ കുറച്ച് കുറച്ചായിട്ടേ നിങ്ങൾക്ക് തീർച്ചയായും ഹാൻഡ് വാഷ് ആയാലും നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പൊ ഇത് നിങ്ങൾക്ക് പ്രത്യേകിച്ച് കുട്ടികളുള്ള വീട്ടിലൊക്കെ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആണ്. ജസ്റ്റ് ഒന്ന് റബ്ബർ ബാൻഡ് ചെയ്തിട്ടാൽ തന്നെ മതി. അപ്പൊ അധികം ചെലവില്ലാതെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. അടുത്തൊരു ടിപ്പാണ് ഇതുപോലെ ബോട്ടിൽ, പ്രത്യേകിച്ച് പ്ലാസ്റ്റിക്കിന്റെ ബോട്ടിലൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ മൂടി പൊട്ടുകയോ അല്ലെങ്കിൽ മൂടി ലൂസായി കിടക്കുകയോ ഒക്കെ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ലൂസായി കിടക്കുന്ന സമയത്ത് സാധാരണഗതിയിൽ നമ്മൾ ഈ ബോട്ടിൽ ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇനി ബോട്ടിൽ ഒഴിവാക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പൊ അതിനും നമുക്ക് ഇതുപോലെ റബ്ബർ ബാൻഡ് ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഈ റബ്ബർ ബാൻഡ് ഇതുപോലെ ജസ്റ്റ് ഒന്നിങ്ങനെ ഈ റൗണ്ടിലൊന്നിങ്ങനെ ഇട്ടുകൊടുക്കാം. അതിനുശേഷം നിങ്ങൾ അതിന്റെ അടപ്പ് നന്നായി ഒന്ന് പ്രസ് ചെയ്തിടുകയാണെങ്കിൽ തീർച്ചയായും ഇത് നല്ല ടൈറ്റ്നെസ്സിൽ നിൽക്കും കേട്ടോ. അപ്പോൾ മൂടി പൊട്ട് പുറത്തേക്ക് കാറ്റ് പോവും, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പ്രാണി കയറുന്നൊക്കെ ഉണ്ടെങ്കിൽ ബോട്ടിൽ ഒഴിവാക്കാതെ തന്നെ നിങ്ങൾക്ക് ഒരു പരിധി വരെ നിങ്ങൾക്ക് ഇതുപോലെ യൂസ് ചെയ്യാവുന്നതാണ്. റബ്ബർ ബാൻഡ് ഒന്നോ രണ്ടോ റബ്ബർ ബാൻഡ് ടൈറ്റ് കൂടുന്നുണ്ടെങ്കിൽ, ടൈറ്റ് കൂടുന്നില്ലെങ്കിൽ വീണ്ടും ഒന്നോ രണ്ടോ റബ്ബർ ബാൻഡ് കൂടി നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ.